അവസാന ഏകദിനത്തിൽ സെഞ്ചുറി നേടിയിട്ടും സഞ്ജുവിനെ ഏകദിന ടീമിൽ പരിഗണിക്കാത്തത് എന്തുകൊണ്ട്? അവസാന ടി ട്വന്റി പരമ്പരയിൽ സെഞ്ചുറി നേടിയ അഭിഷേക് ശർമ്മയെ ശ്രീലങ്കൻ പരമ്പരയിൽ നിന്ന് ഒഴിവാക്കിയതിന്റെ കാരണമെന്താണ്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിറഞ്ഞതായിരുന്നു ഇന്ന് ഗംഭീറും അഗാർക്കറും നടത്തിയ വാർത്താസമ്മേളനം. ഋഷഭ് പന്തിനെ ഏകദിനത്തിൽ വിക്കറ്റ് കീപ്പറാക്കി സഞ്ജുവിനെ ഒഴിവാക്കിയതിന്റെ കാരണം ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത് അഗാർക്കറായിരുന്നു. പന്ത് ആക്സിഡന്റിന് ശേഷം മടങ്ങിയെത്തിയിട്ട് ഇതുവരെ ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടില്ല. ആക്സിഡന്റിന് മുൻപ് അദ്ദേഹം എല്ലാ ഫോർമാറ്റിലും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായിരുന്നു. നവംബറിലും ഡിസംബറിലുമായി ഓസ്ട്രേലിയക്കെതിരെ നടക്കുന്ന മത്സരങ്ങൾ കണക്കിലെടുത്ത് തിരിച്ചുവരവിന്റെ അടുത്ത ഘട്ടം എന്ന നിലയിലാണ് പന്തിന് അവസരം നൽകിയത്. പന്തിനെ ഉൾപ്പെടുത്തിയപ്പോൾ sanju ഉൾപ്പെടെയുള്ള താരങ്ങൾ നിർഭാഗ്യവശാൽ പുറത്തായി. ഇപ്പോൾ ടീമിലുള്ള താരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ പുറത്തു നിൽക്കുന്ന പ്രതിഭകൾക്ക് അവസരം നൽകും, അഗാർക്കർ പറഞ്ഞു. അഭിഷേക് ശർമ്മയെയും ഗെയ്ക്വാദിനെയും ടീമിൽ ഉൾപ്പെടുത്താത്തതിന്റെ കാരണം ചോദിച്ചപ്പോൾ അതൊരു ബുദ്ധിമുട്ടേറിയ തീരുമാനമായിരുന്നുവെന്നും പതിനഞ്ച് പേരെയല്ലേ തങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റൂ എന്നുമായിരുന്നു അഗാർക്കറുടെ മറുപടി. ടി ട്വന്റി ലോകകപ്പിൽ റിങ്കുവിന് അവസരം ലഭിക്കാതെ പോയ സംഭവമാണ് അഗാർക്കർ ഉദാഹരണമായി പറഞ്ഞത്.